Hello friends, welcome back to my channel SooRyavlogs. Surya വ്ളോഗ്സിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എളുപ്പത്തിലൊരു falooda ഉണ്ടാക്കിയാലോ? വീട്ടിലുള്ള ഫ്രൂട്ട്സൊക്കെ വെച്ച് തന്നെ പെട്ടെന്ന് നമുക്ക് ഒരു falooda ഉണ്ടാക്കാം ഈസി ആയിട്ട്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, നമുക്ക് ഉള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ നല്ല ഹെൽത്തി ആൻഡ് ഡെലീഷ്യസ് ആയിട്ടുള്ളൊരു ഫ്രൂട്ട് falooda ഉണ്ടാക്കാം. Falooda ഉണ്ടാക്കുന്നതിന് മുന്നേ നമുക്ക് എൻ്റെ ചാനൽ ആദ്യമേ തന്നെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. എന്നിട്ട് falooda ഉണ്ടാക്കി തുടങ്ങിക്കോളൂ കേട്ടോ. അപ്പോൾ ഉള്ള ഫ്രൂട്ട്സൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. മുന്തിരി, ആപ്പിൾ, ഞാലിപ്പൂവൻ പഴം, മാതള നാരങ്ങ, മാതള നാരകം എങ്ങനെയാണോ പറയേണ്ടത്, പോമഗ്രാനൈറ്റ്, അതാണ് സംഭവം. പിന്നെ പിന്നെ സബ്ജാ സീഡില്ലേ, നമ്മുടെ കുലുക്കി സർബത്തിലൊക്കെ ഇടുന്ന സബ്ജാ സീഡ്, അതെടുത്തിട്ടുണ്ട്. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് ഏതും എടുക്കാം. ഡേറ്റ്സ് ഉണ്ടെങ്കിൽ ഡേറ്റ്സ്, ഡേറ്റ്സ് ഞാൻ എടുത്തിട്ടില്ല, ഡേറ്റ്സ് ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഉള്ള സാധനങ്ങൾ ഞാൻ എന്തൊക്കെയാണെന്ന് പറയാം. ടൂട്ടി ഫ്രൂട്ടി ഉണ്ട്, ബദാം നട്ട്സ് ഇതൊക്കെ പൊടിച്ച് വെച്ചതിൻ്റെ പൗഡറുണ്ട്, പിന്നെ ചെറിയുണ്ട്, കപ്പലണ്ടിയുണ്ട്, കാഷ്യൂ ഉണ്ട്, റീസൺസ് ഉണ്ട്, പിന്നെ നമുക്ക് ഇത് ചോക്കോസ് ഉണ്ട്. ചോക്കോസ് നമുക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ rose syrup, vanilla essence, full fat പാല് ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. പിന്നെ സേമിയ vermecily അത് എടുത്തിട്ടുണ്ട്. സേമിയ അല്ല, falooda സേവ് ഉള്ളവർക്ക് falooda സേവ് എടുക്കാം. ഇതിൽ റോസ് സിറപ്പ് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. ഞാൻ സൂക്ഷിച്ച് വെച്ചേക്കുന്നതാണ് ഫ്രിഡ്ജിൽ ഉണ്ടാക്കിയിട്ട്. കുഞ്ഞ് പാലൊന്നും കുടിക്കാതെ വരുമ്പോൾ റോസ് മിൽക്കാക്കിയിട്ട് നമുക്ക് പാല് തിളപ്പിക്കുമ്പോൾ അല്പം റോസ് സിറപ്പിട്ട് കുട്ടികൾക്ക് കൊടുത്താൽ പിള്ളേരെ പറ്റിക്കാം നമുക്ക്. ആ പിള്ളേർ കഴിച്ചു കുടിച്ചോളും. അങ്ങനെയാണ് ഞാൻ സ്ഥിരം എൻ്റെ കുഞ്ഞിനെ പറ്റിക്കാറ്. പിന്നെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ പാല് നമുക്കൊന്ന് തിളപ്പിച്ച് തണുപ്പിക്കാൻ വെക്കണം. അതിനുശേഷം ഈ സേമിയ നന്നായിട്ട് വേവിച്ച് എടുക്കണം. ഫ്രൂട്ട്സ് നന്നായി കട്ട് ചെയ്ത്, ചെറുതായിട്ട് കട്ട് ചെയ്ത് അതും ഫ്രിഡ്ജിൽ നമുക്ക് എടുത്തു വെക്കണം. ഇതെല്ലാം ഫലൂഡയ്ക്ക് ഇതെല്ലാം ചേർക്കേണ്ട സാധനങ്ങളെല്ലാം നല്ല പോലെ തണുപ്പിച്ചതിന് ശേഷമാണ് falooda ഉണ്ടാക്കാൻ നോക്കേണ്ടത്. അത് മസ്റ്റായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കണം. ഫുൾ ഫാറ്റ് പാലാണ് ഒരു ഗ്ലാസ് എടുത്തേക്കുന്നത്. അതിലൊട്ടും തന്നെ വെള്ളം ചേർത്തിട്ടില്ല. അതാണ് ടേസ്റ്റ്. വെള്ളം ചേർക്കാത്ത പാല് തന്നെ എടുക്കാൻ ശ്രമിക്കണം. അത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഈ സമയം തിളച്ച് വരുന്ന സമയത്തേക്ക് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫലൂഡയ്ക്ക് ആവശ്യമായ മധുരം നമ്മളിപ്പോഴാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പാലിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കണം, പിന്നീട് ചേർക്കുന്നില്ല. പിന്നെ ഫ്രൂട്ട്സിന് നല്ല മധുരമുള്ളത് കൊണ്ടും പിന്നെ റോസ് സിറപ്പിന് മധുരം ഉള്ളത് കൊണ്ടും നമ്മൾ പിന്നീട് ഗാർണിഷിങ്ങിനായിട്ട് ഐസ്ക്രീമൊക്കെ ചേർക്കുന്നത് കൊണ്ട് അതിനൊക്കെ നല്ല മധുരമല്ലേ, അതുകൊണ്ടാണ് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇപ്പം ചേർത്ത് കൊടുക്കും. അപ്പം മധുരം എങ്ങനെയാണോ നിങ്ങൾക്കിഷ്ടം, കൂടുതലാണെങ്കിൽ കൂടുതൽ പഞ്ചസാര ചേർക്കാം. അങ്ങനെ ചേർത്ത് കൊടുത്ത് ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് കുറച്ച് റോസ് സിറപ്പ് ഒരു കളറിന് വേണ്ടി ചേർത്ത് കൊടുക്കാം.
നിങ്ങളുടെ കയ്യിൽ ഏത് കളറാണോ ഉള്ളത് അത് യൂസ് ചെയ്യാം. റോസ് സിറപ്പിന് പകരം ചോക്ലേറ്റ് സിറപ്പാണ് ഉള്ളതെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഫുഡ് കളർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചേർത്ത് ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് അത് ചേർത്ത് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ റോസ് സിറപ്പൂടെ ചേർത്ത് നമ്മളിത് തിളച്ച് വന്നതിന് ശേഷം ചൂടാറിയ ആറാൻ വേണ്ടിയിട്ടൊരു പാത്രത്തിലെടുത്ത് വെക്കാം. എന്നിട്ട് അത് ചൂടാറിയതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. ഒരു അരമണിക്കൂർ തൊട്ട് ഒരു മണിക്കൂർ വരെ ഇരിക്കട്ടെ ഫ്രിഡ്ജിൽ. ഇനി നമുക്ക് സേമിയ വേവിച്ചെടുക്കാം. സേമിയയിലേക്ക് ഒരു ഗ്ലാസ് വെള്ളവും ചേർത്ത് നമുക്ക് തിളപ്പിക്കാനായിട്ട് വെക്കാം. ഇതൊന്ന് വെന്ത് വരട്ടെ. ഈ സേമിയ ഒന്ന് കുറച്ച് വെന്ത് വരുന്ന സമയം നമുക്ക് ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് വാനില എസൻസ് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതെന്തിനാണ് ചേർത്ത് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ falooda കഴിക്കുമ്പോൾ ഈ vermicily നമുക്ക് ഒരു ബൈറ്റ് കിട്ടും. അപ്പോൾ നമുക്കതിൽ പച്ച ചോ ചുവയ്ക്കുമ്പോൾ ഒരു കഴിക്കാനൊരു സുഖം ഉണ്ടാകത്തില്ല. അതിനു വേണ്ടിയാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഈ വെർമിസിലിക്ക് ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും കളർ ചേർത്ത് കൊടുക്കാം. ഞാൻ അല്പം പാലിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് ഒരു മഞ്ഞ കളറാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും കളറുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ മഞ്ഞ കളർ ആവശ്യമെങ്കിൽ ഈ പാലിൽ കുറച്ച് മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്ത് ഇടുവാണെങ്കിലും സൂപ്പറാണ്. നിങ്ങളൊന്ന് അതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. ഇത് വെന്ത് നല്ല ഒരു പാകമായി വരുമ്പോൾ, കുറുകിപ്പോകരുത്, ആ പാകമായി വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തൊരു പാത്രത്തിലേക്ക് സേമിയ മാറ്റിയ ശേഷം ഫ്രിഡ്ജിൽ പാലിൻ്റെയും കട്ട് ചെയ്ത് വെച്ച ഫ്രൂട്ട്സിൻ്റെയും കൂടെ ഈ വെർമിസിലിയും കൂടെ വെച്ച് ഒരു ഒരു മണിക്കൂർ തൊട്ട് ഒന്നര മണിക്കൂറിന് ശേഷം നമുക്ക് falooda ഉണ്ടാക്കാൻ നോക്കാം. ഇതുപോലുള്ള ഒരു ഗ്ലാസ് എടുക്കണം, വലിയ ഗ്ലാസ് തന്നെ എടുക്കണം. ഞാൻ ഇതുപോലുള്ള രണ്ട് ഗ്ലാസ് എടുക്കുന്നുണ്ട്. ഈ ഗ്ലാസ്സിലാണ് ഞാൻ ഉണ്ടാക്കാൻ നോക്കുന്നത്. ഇതിലാകുമ്പോൾ അല്പം കളറൊക്കെ ഉണ്ട്, കാണാൻ തന്നെ ഭംഗിയാണ്. നമുക്കിതിലേക്ക് അല്പം റോസ് സിറപ്പ് ഒഴിച്ച് മിക്സ് ചെയ്യാം. ഗ്ലാസ്സിലേക്ക് അല്പം റോസ് സിറപ്പ് ഒഴിച്ച് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ആദ്യത്തെ ലെയർ ഞാൻ കുറച്ച് സബ്ജാ സീഡാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം രണ്ട് ടീസ്പൂൺ ഫ്രൂട്ട്സ് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണോ തുടങ്ങേണ്ടത് അതുപോലെ ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് അതിന് ഫ്രൂട്ട്സ് ഇടണ്ടെങ്കിൽ അതിടാം, അല്ലെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സാണ് ഫസ്റ്റ് ഇടുന്നെങ്കിൽ അങ്ങനെ ഇടാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം. അതിനുശേഷം ഞാൻ അതിലേക്ക് റോസ് മിൽക്ക് നമ്മളുണ്ടാക്കി വെച്ചിരിക്കുന്ന ആ മിൽക്കാണ് ചേർത്ത് കൊടുക്കുന്നത്.
അതിനുശേഷം ഒരു ടീസ്പൂൺ vermicily ചേർത്ത് കൊടുത്തു. ഞാൻ ഗ്ലാസ്സിൽ വെർമ സേമിയ ഇരിക്കുന്നത് ശ്രദ്ധിച്ചില്ല. അതിനുശേഷം ഞാൻ ഒരു ടീസ്പൂൺ പീനട്ട് ഇട്ട് കൊടുത്തു. നമ്മുടെ കപ്പലണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഈ ഗ്ലാസ്സിൽ ഇത് പറ്റിയിരിക്കുന്നത് കണ്ടത്. അതിനുശേഷം ഒരു ടീസ്പൂൺ ഫ്രൂട്ട്സ് കൂടി ഇട്ട് കൊടുത്തു. പിന്നെ ഒരു ടീസ്പൂൺ ടൂട്ടി ഫ്രൂട്ടി. നിങ്ങളുടെയൊക്കെ ഇഷ്ടം പോലെ ചെയ്യാം. ഓരോരുത്തരുടെ അലങ്കാര പണികൾ പോലെ നിങ്ങൾക്ക് എന്തൊക്കെ സാധനങ്ങൾ ഇട്ട് കൊടുക്കണമെന്ന് നിങ്ങളുടെ മനസ്സിലൊരിത് കാണുമല്ലോ, അങ്ങനെ ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂണും കൂടെ vermicily സേമിയ ഇട്ട് കൊടുത്തു. പിന്നെ സബ്ജാ സീഡ്, പിന്നെ എഗെയിൻ നമ്മൾ റിപ്പീറ്റ് അതുപോലെ തന്നെ ചെയ്യുക. ഏറ്റവും ടോപ്പിൽ കുറച്ച് ഐസ്ക്രീംസ്, ഒരു സ്കൂപ്പ് ഐസ്ക്രീം വെച്ച് കൊടുത്ത് ഒന്ന് ഗാർണിഷ് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. എല്ലാവരും എൻ്റെ ചാനൽ തുടർന്നും കണ്ട് എനിക്ക് പ്രോത്സാഹനം തരണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇനിയും പുതിയ വീഡിയോസ് വരുന്നത് വരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.